ഒരുപാട് ചിത്രങ്ങളിൽ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഒരു ദിവസം എന്നെ വിളിച്ച് വീട്ടിൽ കൊണ്ടുപോയി.
ഓ, വീട്ടിൽ പോയിട്ടുണ്ട്.
ആലുവ മാർക്കറ്റിൻ്റെ ഇടയ്ക്ക് നിന്ന്, ഇപ്പോഴും എനിക്ക് ഓർമ്മ, വർഷങ്ങൾക്ക് മുമ്പാണ്, മാർക്കറ്റിൻ്റെ നടുവിലൂടെ റോഡിൽ പോയി ഒരു പാലം കയറി ഇറങ്ങി ലെഫ്റ്റ് സൈഡിൽ ഒരു മനോഹരമായൊരു വീട്. അവിടെ ഇരുന്ന് ഞങ്ങളെ ചില പ്രശ്നങ്ങളൊക്കെ ചില സംഭവങ്ങളൊക്കെ സംസാരിച്ചൊക്കെ കഴിച്ച് എന്നോട് ഒരു സൂത്രം കാണിച്ചു തരാമെന്ന് വിളിച്ച്. ഞാൻ വൈക്കത്തുകാരനാണല്ലോ, അതുകൊണ്ടായിരിക്കാം. താഴത്തോട്ട് ഇറങ്ങിയപ്പോൾ ഒരു പുഴയുടെ, ആലുവ പുഴയുടെ ഒരു കൈവഴി അതിലെ പോകുന്നുണ്ട്. അവിടെ എല്ലാം സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കും, ചൂണ്ട, വലിയ ചൂണ്ടയും മറ്റ് കാര്യങ്ങളുമൊക്കെ.
ആ
അപ്പം ഞാൻ എൻ്റെ ചെറുപ്പകാലത്തിൽ ഈ പരിപാടി ഉണ്ടായിരുന്നു നമുക്ക് വൈക്കത്ത്, ചൂണ്ട.
ആ ചൂണ്ടടിയിൽ.
അപ്പം ഞങ്ങൾ ആ ചൂണ്ടയൊക്കെ ആയിട്ട് അവിടെ ഒരുപാട് നേരം ഇരുന്ന് സംസാരിച്ച് അങ്ങനെ ആ പഴയ ഒരു ആ സംഭവങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ എന്നെ പറ്റി ഓർക്കുമ്പോൾ അതാ നമ്മുടെ മനസ്സിനകത്ത്.
നിങ്ങളിപ്പോൾ അത്തരം സന്ദർഭങ്ങളിലൊക്കെ സിനിമയെക്കാളും ഈ നാടും നാട്ടിൻപുറവും അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലേ വർത്താനം പറയുന്നതും?
അതെ അതെ അതെ, സിനിമ അതിനകത്ത് വരുന്നേ ഇല്ല.
ഏ ആ.
ഞങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്ത് അന്ന് സിനിമയല്ല, അതിനേക്കാളും എത്രയോ വിഭിന്നമായ സംഭവങ്ങളെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്.